ഒരു നല്ല നടനാണ് എന്ന ആ ഒരു ലേബൽ അത് പണ്ട് മുതലേ തന്നെ സുരേഷ് ഗോപിക്ക് സ്വന്തമാണ്. പിന്നീട് അദ്ദേഹത്തെ തേടിയെത്തിയ മറ്റൊരു അംഗീകാരം എന്ന് പറയുന്നത് the complete family മാൻ എന്നുള്ളതാണ്. ഇപ്പോൾ പ്രമുഖ രാഷ്ട്രീയ നേതാവ്. അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മേഖലയിലുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലേബലുകളാണ് സുരേഷ് ഗോപിയിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഓടയിൽ നിന്ന് എന്ന പഴയകാല ചിത്രത്തിലൂടെ ഒരു ബാലതാരമായി അഭിനയ രംഗത്തേക്ക് എത്തിയ കുഞ്ഞു സുരേഷ് ഗോപി തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് സിനിമയിലേക്ക് എത്തിയത്. ഒരിക്കൽ അദ്ദേഹം പാർവതിയുമായി നടത്തിയ ഒരു ഇൻ്റർവ്യൂ തുറന്ന് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹം വിവാഹ സങ്കല്പത്തെക്കുറിച്ചും സിനിമയ്ക്കുള്ളിലെ പാരവെപ്പിനെക്കുറിച്ചുമൊക്കെ പാർവതിയോട് സംസാരിച്ച ഒരു അഭിമുഖം, ഒരു ഭാഗം ഉണ്ടായിരുന്നു. തനിക്കെതിരെ പാര വെച്ചിട്ടുള്ളത് ആര് എന്ന് കൃത്യമായി അറിയാം. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ലേഡി സൂപ്പർ സ്റ്റാറുകൾക്കിടയിൽ ഏറ്റവും കൂടുതൽ പാര ഏറ്റിട്ടുള്ളത് പാർവതിക്കാണ് എന്നാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ വീഡിയോയിൽ സുരേഷ് ഗോപി പറയുന്നത്. നമുക്കറിയാം, ഇപ്പോൾ സുരേഷ് ഗോപി ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ സുരേഷ് ഗോപിയാണ് ട്രെൻഡ്. തൃശ്ശൂർ അദ്ദേഹം നേടിയ ആ വിജയം എന്ന് പറയുന്നത് എല്ലാവരും, അതായത് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ എതിർ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർ പോലും ആഹാ കൊള്ളാം, സുരേഷ് ഗോപി ജയിച്ചു, സുരേഷ് ഗോപി ജയിക്കേണ്ട ആളാണ് എന്ന് പറയുന്നവർ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അദ്ദേഹം ട്രെൻഡായതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ പഴയ വീഡിയോസ് ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. തിരക്കുള്ള ഒരു നടൻ എന്നതിലുപരി നല്ലൊരു നടൻ ആകണം എന്ന ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിന് പ്രൈമറിലി മനസ്സിലുണ്ടായിരുന്നത്. അത് ആകും എന്നുള്ളത് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. പക്ഷേ തീർത്തും അപ്രതീക്ഷിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ സിനിമ എൻട്രി എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ അദ്ദേഹത്തെ പഠിപ്പിച്ച് വലുതാക്കി ഒരു സിവിൽ സർവീസുകാരനാക്കണം എന്നായിരുന്നു ആഗ്രഹം. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫിസിക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു നല്ല IPS-കാരനാവാം, അല്ലെങ്കിൽ നല്ലൊരു IAS-കാരനാവാം, അതിനൊന്നും യാതൊരു കുറവും ഉണ്ടാവാത്ത ഒരു പേഴ്സണാലിറ്റി ഉള്ള മനുഷ്യനാണ് സുരേഷ് ഗോപി. പകരം അദ്ദേഹം സിനിമയിലേക്ക് എത്തി അവിടെ ഈ വേഷങ്ങളെല്ലാം അനായാസം ചെയ്യുന്ന ഒരു സുരേഷ് ഗോപിയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അദ്ദേഹം ഇതൊക്കെ പാർവതിയോട് സംസാരിക്കവേ തുറന്നു പറയുന്നുണ്ട് ഈ വീഡിയോയിൽ. ഒരു ഭയങ്കര സോപ്പാണ് എന്ന് അദ്ദേഹത്തെ സിനിമയിൽ പലരും വിശേഷിപ്പിക്കാറുണ്ട്. എന്താണ് അഭിപ്രായം, അങ്ങൊരു സോപ്പാണോ എന്ന് പാർവതി ചോദിക്കുമ്പോൾ ഞാനെത്തിയ പൊസിഷൻ തന്നെയാണ് അതിനുള്ള മറുപടി എന്നാണ് സുരേഷ് ഗോപി മറുപടി കൊടുക്കുന്നത്. അതായത് ഒരാൾ സോപ്പിടുന്നെങ്കിൽ മാത്രം ഈ നിലയിലെത്തില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ സോപ്പും പതിച്ച് വീട്ടിലിരുന്നാൽ പോരെ, സിനിമയിൽ പാരകളുണ്ട്, അത് ഏറെയുള്ള ഒരു ഇൻഡസ്ട്രിയാണ് സിനിമ, അവിടെ അത് ഇല്ല എന്ന് ആര് പറഞ്ഞാലും സമ്മതിച്ചു തരില്ല. അത് ഏറ്റവും കൂടുതൽ അനുഭവിച്ച ആളാണ് ഞാനും പാർവതിയും എന്നാണ് അവിടെ പറയുന്നത്. ഒരു പക്ഷേ നായികമാരിൽ ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുണ്ടാകുക പാർവതിയായിരിക്കും. പക്ഷേ എല്ലാ കാലവും പാര ഏൽക്കണമെന്നില്ല. കാരണം ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ് നമ്മളൊക്കെ. ആ വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഞാൻ നിലനിൽക്കുന്നതും. ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് പാരകൾ എനിക്ക് വെച്ചിട്ടുള്ളത് എന്ന് കൃത്യമായി അറിയാം. അത് അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇതൊക്കെ ഇത്ര കൃത്യമായി പറയുന്നതും. ആ പാരകളൊക്കെ ഏത് ലെവലിലേക്ക് പോയി എന്നും തനിക്കറിയാമെന്ന് സുരേഷ് ഗോപി വീഡിയോയിൽ പറയുന്നുണ്ട്.
അതുകൊണ്ട് തനിക്ക് നേരെ വരുന്ന പാരകളെ താൻ ദൈവത്തിൽ വിട്ടുകൊടുത്തിട്ട് കാം ആൻഡ് കൂളായി ജീവിക്കുന്നു. അത് തന്നെയാണ് എൻ്റെ പ്രതികരണം. അവിടെയാണ് പാർവതി മറ്റൊരു ചോദ്യം ചോദിക്കുന്നത്, വിവാഹ സങ്കല്പത്തെക്കുറിച്ചുള്ള ചോദ്യം. അവിടെ സുരേഷ് ഗോപി പറയുന്നു, എണ്ണ തേച്ച് കുളിക്കുന്ന, മേക്കപ്പ് ഇടാത്ത, ലിപ്സ്റ്റിക് യൂസ് ചെയ്യാത്ത, ലൂസ് ടോപ്പും ജീൻസും ഇടാത്ത, വലിയ ഒരു മോഡേൺ ലൈഫും ആഗ്രഹിക്കാത്ത, അതിനോടൊരു ക്രേസും ഉണ്ടാകാൻ പാടില്ലാത്തൊരു പെൺകുട്ടി അതായിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. നേരെ മറിച്ച് സാരിയൊക്കെ ഉടുത്ത് എന്നും എണ്ണ തേച്ച് കുളിച്ച് തുളസിക്കതിറൊക്കെ ചൂടി സീതയെ പോലെ പതിവ്രതയായ ഒരു പെൺകുട്ടി ആയിരിക്കണം എൻ്റെ ഭാര്യ എന്നും അദ്ദേഹം വിവാഹ സങ്കല്പത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് നൽകിയ മറുപടി അങ്ങനെയാണ്. എന്തായാലും അതുപോലെ തന്നെ വളരെ ശാന്തശീലയായ ലളിതമായ ഇത്രയും വലിയ ഒരു നടൻ്റെ ഭാര്യയായിട്ട് പോലും വളരെ നല്ല രീതിയിൽ ശാലീനമായ രീതിയിൽ ജീവിക്കുന്ന, ആ രീതിയിൽ എല്ലാവരോടും ഇടപഴകുന്ന, എല്ലാവരും ഒരേപോലെ സ്നേഹിക്കുന്ന രാധികയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയായി വന്നതും ആ കുടുംബം വളരെ സന്തോഷത്തോടു കൂടി അവർ ജീവിച്ചു പോവുകയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ നേരെ വരുന്ന അപവാദ ശരങ്ങളെയൊക്കെ ഒരു ചിരിയോടെ അദ്ദേഹം നേരിടുമ്പോൾ അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും മക്കളായാലും ഭാര്യയായാലും ഒക്കെ നേരിടുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് തുടക്കത്തിൽ പറഞ്ഞത്, ഒരു നല്ല നടൻ, ഒരു നല്ല മനുഷ്യൻ എന്നൊക്കെ അതിനേക്കാളൊക്കെ ഉപരി ഒരു നല്ല കംപ്ലീറ്റ് മാൻ, ഇപ്പോൾ ഒരു നല്ല രാഷ്ട്രീയക്കാരൻ, ഹൃദയമുള്ള ഒരു രാഷ്ട്രീയക്കാരൻ, ഹൃദയത്തിൽ നിറയെ നന്മയുള്ള ഒരു രാഷ്ട്രീയക്കാരൻ, രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന ഉള്ളിൽ വേരുറച്ച ചിന്തയുള്ളൊരു രാഷ്ട്രീയക്കാരൻ, അങ്ങനെ ഒരാളാണ് സുരേഷ് ഗോപി എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും അദ്ദേഹം ഇപ്പോൾ തൃശ്ശൂർ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് സ്വീകരണമൊക്കെ ഒരുക്കുന്ന തിരക്കിലാണ് തൃശ്ശൂർ സാംസ്കാരിക നഗരി. സാംസ്കാരിക നഗരിയിൽ നമ്മൾ സാംസ്കാരിക നഗരിയെ ഇഷ്ടപ്പെടുന്നത് പൂരത്തിൻ്റെ പേരിലാണ്. ഇനി തൃശ്ശൂർ എന്ന സാംസ്കാരിക നഗരി സുരേഷ് ഗോപിയുടെ ഒരു കൺട്രോളിലുള്ള, അല്ലെങ്കിൽ സുരേഷ് ഗോപി ഭരിക്കുന്ന എന്ന് തന്നെ പറയാം, അത്തരത്തിലുള്ള ഒരു സ്ഥലമായി മാറുകയാണ്. തൃശ്ശൂരിനൊപ്പം സുരേഷ് ഗോപിയും, അല്ലെങ്കിൽ സുരേഷ് ഗോപിക്കൊപ്പം തൃശ്ശൂരിനെയും മലയാളികൾ നെഞ്ചിലേറ്റാൻ പോവുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും. News desk Karma News.